Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലേറെ സ്നേഹമുള്ള ദൈവജനമേ, മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 51-ാം തിരുവചനം ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യം ഇങ്ങനെയാണ്: ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? പ്രിയപ്പെട്ട ദൈവജനമേ, ഈ മണിക്കൂറിൽ ദൈവവചനം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഈശോ നിന്നോടും ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്: ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, അനുഗ്രഹത്തിൻ്റെ ദാതാവേ, അനുദിന ജീവിത വഴികളിൽ നിൻ്റെ കരം പിടിച്ചു നടക്കാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഈശോ മറ്റൊരു വ്യക്തിയോടും ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. ഒരേ ഒരാളോട് മാത്രമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അത് ബർത്തിമ്യൂസിനോടാണ്. ഞാൻ നിനക്കു വേണ്ടി എന്തു ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ബർത്തിമ്യൂസിനോട് ഈശോ ഈ ചോദ്യം ചോദിക്കാൻ വളരെ വ്യക്തമായ ഒരു കാരണമുണ്ട്. ബർത്തിമ്യൂസ് എടുത്ത ഒരു നിലപാടാണ് ഈ ചോദ്യത്തിൻ്റെ നിദാനം. വിശുദ്ധ ഗ്രന്ഥം മർക്കോസ് സുവിശേഷം 10-ാം അധ്യായം 46 മുതലുള്ള തിരുവചനത്തിലാണ് ബർത്തിമ്യൂസിനെ നമ്മൾ പരിചയപ്പെടുന്നത്. വചനത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു: അവൻ ശിഷ്യന്മാരോടും വലിയ ഒരു ജനാവലിയോടും കൂടെ ജെറീക്കോ വിട്ടുപോകുമ്പോൾ തിമേയൂസിൻ്റെ പുത്രനായ ബർത്തിമ്യൂസ് എന്ന അന്ധയാചകൻ വഴിയരികിൽ ഇരിപ്പുണ്ടായിരുന്നു. നസ്രായനായ യേശുവാണ് പോകുന്നതെന്നറിഞ്ഞപ്പോൾ അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. നിശബ്ദനായിരിക്കാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശകാരിച്ചു. എന്നാൽ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. യേശു പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. അവർ അന്ധനെ വിളിച്ച് അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. അവൻ പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിൻ്റെ അടുത്തെത്തി. യേശു ചോദിച്ചു, ഞാൻ നിനക്കു വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ബർത്തിമ്യൂസിനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ബർത്തിമ്യൂസ് എടുത്ത ഒരു നിലപാടാണ് യേശുവിൻ്റെ ചോദ്യത്തിനുള്ള അടിസ്ഥാനം. എന്തു നിലപാടാണ് ബർത്തിമ്യൂസ് എടുത്തത്? ബർത്തിമ്യൂസ് അവിടെ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കരുണയായിരിക്കണമേ.
വചനത്തിൽ നമ്മൾ മുന്നോട്ട് വായിക്കുമ്പോൾ ഈശോ അവനെ വിളിക്കുന്നു. ഈശോ വിളിക്കുമ്പോൾ അവനെടുക്കുന്ന നിലപാട് എന്താണത്? വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിൻ്റെ അടുത്തെത്തി. പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞ്, അവൻ അത്രയും നേരം ധരിച്ചിരുന്ന പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിൻ്റെ അടുത്തെത്തി. ആരാണിവൻ? അന്ധനാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ ഒരാളെ കാണാൻ പോകുമ്പോൾ സാധാരണഗതിയിൽ പുറങ്കുപ്പായം ധരിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെയല്ലേ? നമ്മളൊരാളെ, ഒരു വിശിഷ്ടമായ ഒരാളെ കാണാൻ പോകുമ്പോൾ നമ്മൾ മാന്യമായ വസ്ത്രം ധരിച്ച് പുറങ്കുപ്പായമൊക്കെ ധരിച്ചുകൊണ്ടാണ് പോകേണ്ടത്. എന്നാൽ വചനത്തിൽ ബർത്തിമേയൂസിനെ കുറിച്ച് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ പുറങ്കുപ്പായം വലിച്ച് ദൂരെ എറിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ പുറങ്കുപ്പായം വലിച്ച് താഴെയിടാൻ എളുപ്പമാണ്, വലിച്ച് ദൂരെ എറിയുക എന്ന് പറയുമ്പോൾ അതിലല്പം എഫേർട്ട് ആവശ്യമാണ്. ആ പുറങ്കുപ്പായം എടുത്ത് വലിച്ച് ദൂരെ എറിയണം, അത്ര എളുപ്പമല്ല. അപ്പോൾ അവൻ വചനത്തിൽ പറയുന്നൊരു കാര്യം, അവൻ നിസ്സാരമായൊരു പ്രവൃത്തിയല്ല, വളരെ കഠിനകരമായൊരു പ്രവൃത്തിയാണ് ചെയ്തത്. അവൻ്റെ പുറങ്കുപ്പായം എടുത്ത് വലിച്ച് അവൻ ദൂരെ എറിഞ്ഞിട്ട് അവൻ തൊട്ടടുത്ത നിമിഷം കുതിച്ച് ചാടി യേശുവിൻ്റെ പക്കലെത്തി. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, ബർത്തിമിയൂസിനോട് ഈശോ ചോദിച്ച ചോദ്യം, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്നുള്ള ചോദ്യം എന്നോടും നിന്നോടും ചോദിക്കപ്പെടണമെങ്കിൽ നമ്മളെടുക്കേണ്ട നിലപാടും ഇതുതന്നെയാണ്. പുറങ്കുപ്പായം ദൂരെ എറിയുക. എന്താണ് പുറങ്കുപ്പായം? നമുക്കൊക്കെ പരിചയമുണ്ട്, വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പുറങ്കുപ്പായം എന്ന് പറയുമ്പോൾ വെറുതെ ഒരു തുണിയുടെ കവചമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ വസ്ത്രം പോലെ നമ്മൾ കൊണ്ടു നടക്കുന്ന, നമ്മുടെ ശരീരത്തോട് പറ്റിപ്പിടിച്ചിരിക്കുന്ന ചില ദുശീലങ്ങളെക്കുറിച്ചാണ് വചനം അർത്ഥമാക്കുന്നത്. ബർത്തിമീസ് എടുത്ത നിലപാട്, അവൻ അത് വലിച്ച് ദൂരോട്ടെറിയാനുള്ള തീരുമാനം. ആ തീരുമാനത്തിലാണ് കർത്താവ് അവനിലേക്ക് അനുഗ്രഹം ചൊരിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്, ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ പല പ്രാർത്ഥനകളും ദൈവം കേൾക്കുന്നില്ല എന്ന് സങ്കടപ്പെടുന്നവരാണ്. ഇവിടെ ഈശോ ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഈ ചോദ്യത്തിലോട്ടെത്തണമെങ്കിൽ അതിൻ്റെ പിന്നിൽ നമ്മൾ ചില നിലപാടുകൾ എടുക്കണമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതായത് നിൻ്റെ പ്രാർത്ഥന ഫലവത്തായി തീരണമെങ്കിൽ നമ്മൾ ചില നിലപാടുകൾ എടുക്കണം.
സക്കേവൂസിൻ്റെ ജീവിതാനുഭവം ലൂക്കാസ് സുവിശേഷം 19-ാം അധ്യായം അവതരിപ്പിക്കുന്നു. സക്കേവൂസ് എന്ന് പറയുന്ന മനുഷ്യൻ മരത്തിൻ്റെ മുകളിൽ പതുങ്ങിയിരിക്കുന്നു. ഈശോ താഴെ എത്തുന്നു, അവനെ വിളിച്ചു വരുത്തുന്നു, ഇറക്കുന്നു, അവൻ്റെ വീട്ടിലെത്തുന്നു. അത്രയും യേശു അവൻ്റെ മുമ്പിലെടുത്ത ഒരു നിലപാടാണ്. ഇനി അവൻ എന്ത് നിലപാടെടുത്തു? വചനം പഠിപ്പിക്കുന്നത് സക്കേവൂസ് ഒരു കാര്യം പ്രഖ്യാപിച്ചു. ഇക്കാലമത്രയും ഞാൻ എന്തിനു വേണ്ടി ഓടിയിരുന്നു, ആ ഓട്ടം ദേ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞാൻ ആരെയെല്ലാം തട്ടിയെടുത്തിട്ട് ആരുടെയെല്ലാം തട്ടിയെടുത്തിട്ടുണ്ട് അതെല്ലാം നാലിരട്ടി തിരച്ചു കൊടുക്കുന്നു. എനിക്കിനി മുതൽ നീ മാത്രം മതി. നീയാണെൻ്റെ സമ്പത്ത്, നീയാണെൻ്റെ ആരോഗ്യം, നീയാണെൻ്റെ ജീവിതം. ഇത് പ്രഖ്യാപിച്ച സമയമാണ് യേശു അവനിലേക്ക് അനുഗ്രഹം ചൊരിഞ്ഞത്. നിന്റെ പ്രാർത്ഥന ഫലവത്താകണമെങ്കിൽ നീയും ചില നിലപാടുകൾ എടുക്കണമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. നമ്മുടെ നിലപാടെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വിശുദ്ധീകരണമാണ്, പ്രാർത്ഥനയായിട്ട് മാറുന്നതാണ്. ആ വിശുദ്ധീകരണങ്ങൾ എടുക്കുമ്പോഴാണ് നമ്മുടെ മുമ്പിൽ കർത്താവ് വഴി തുറക്കുന്നത്, നമ്മുടെ മുമ്പിൽ ഒരു കാര്യം അത്ഭുതകരമായി അനുഗ്രഹകരമായി മാറുന്നത്. ബർത്തിമ്യൂസ് അവൻ്റെ പുറങ്കുപ്പായം വലിച്ച് ദൂരെ എറിഞ്ഞു എന്ന് പറയുമ്പോൾ അവനെടുത്തത് ഒരു തീരുമാനമായിരുന്നു. പ്രിയപ്പെട്ടവർ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മുടെ ആരാധനയും പ്രാർത്ഥനയുമൊക്കെ വെറുതെ പോകുന്നു എന്നൊരു ചിന്തയുണ്ടെങ്കിൽ, ചുരുക്കം ചിലർക്കെങ്കിലും പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തിട്ട് ധ്യാനത്തിൽ പങ്കെടുത്തിട്ട് ഒരു മെച്ചവുമില്ലല്ലോ, വെറുതെ പങ്കെടുത്തു എന്ന് ചിന്തിക്കുന്നെങ്കിൽ, ഒരുപക്ഷെ നമ്മൾ ഇത്രത്തോളം ഒരു സ്ട്രോങ് ആയ ഒരു നിലപാടെടുക്കാത്തത് കൊണ്ടല്ലേ നമ്മുടെ ജീവിതത്തിലെ പുറങ്കപ്പായം പോലെ കൊണ്ടു നടക്കുന്ന ചില ദുശീലങ്ങളെ, ചില മനോഭാവങ്ങളെ മാറ്റാത്തത് കൊണ്ടല്ലേ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കാത്തത്. ബർത്തിമേസ് എന്ന് പറയുന്ന അന്ധയാചകനെ കുറിച്ച് വചനം പഠിപ്പിക്കുന്നു. അന്ധൻ അവനോട് പറഞ്ഞു, ഗുരു, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. യേശു പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. വചനം പിന്നീട് പഠിപ്പിക്കുന്നു, അവന് കാഴ്ച കിട്ടി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ മുമ്പിൽ ഒരു കാര്യം പറയുന്നു. അനുഗ്രഹം, അത്ഭുതം സംഭവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില നിലപാടുകൾ എടുക്കണം. ബർത്തിമീസ് എടുത്ത നിലപാട് പ്രധാനപ്പെട്ടതാണ്, സക്കേവൂസ് എടുത്ത നിലപാട് പ്രധാനപ്പെട്ടതാണ്. എന്തു പറയേണ്ടു? ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിച്ചു പോകുമ്പോൾ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലെടുത്ത നിലപാടുകളാണ് അവരുടെ ജീവിതത്തിലെ അനുഗ്രഹത്തിൻ്റെ മാനദണ്ഡമെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അധിക നാളായിട്ടില്ല, ഒരു കുടുംബത്തിലെ കുടുംബനാഥനെയും കുടുംബനാഥയെയും നീണ്ട നാളത്തെ പരിശ്രമത്തിന് ശേഷം ഒരു ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിന് പറഞ്ഞു വിട്ടു. എനിക്കേറെ പരിചയമുള്ള കുടുംബം. പക്ഷെ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും ഇവർ പോവില്ല. കാരണം ഇവരാണ് എല്ലാം തികഞ്ഞവരെന്ന് അവരുടെ തലയ്ക്കകത്തൊരു ചിന്തയുണ്ട്. ഇവർ രണ്ടുപേരും കോളേജിൽ പഠിപ്പിക്കുന്നവരാണ്.
ഇവർക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം തികഞ്ഞവരാണ് എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലുണ്ട്. അപ്പം നീണ്ട നാളുകളായിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ പറയും, ഒരു ധ്യാനത്തിന് പോകണം, പ്രാർത്ഥിക്കണം. അപ്പോഴൊക്കെ അവരെന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ധ്യാനത്തിന് പോകുന്നത് ഈ കുഴപ്പമുള്ളവരല്ലേ? ധ്യാനത്തിന് പോകുന്നത് എന്തെങ്കിലും കുഴപ്പമുള്ളവരല്ലേ? അപ്പോഴൊക്കെ ഞാൻ പറയും, അല്ല, ധ്യാനത്തിന് പോകണം, ആത്മീയമായിട്ട് വളരണം, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോഴൊക്കെ അവർ പറയും, സമയമായിട്ടില്ല, ഞങ്ങൾക്ക് തിരക്കാണ്. ഇവർക്ക് രണ്ട് ആൺമക്കളാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റേതായ പല പ്രാരാബ്ധങ്ങളിലൂടെയൊക്കെ പോകുമ്പോഴും തമ്പുരാൻ്റെ മുമ്പിൽ പോയിരിക്കാൻ ഇവർക്ക് സമയമില്ല. ഇവരുടെ അറിവിലാണ് ഇവരുടെ വിശ്വാസം. ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ഒരു മകൻ ഒരു വഴിയെ തെറ്റായ ജീവിത വഴികളിലൂടെ പോവുകയും കഞ്ചാവ്, മയക്കുമരുന്ന് തുടങ്ങിയിട്ടുള്ള കുറേ ദുശീലങ്ങൾക്ക് അടിമപ്പെടുകയും ഈ കാര്യങ്ങളെക്കുറിച്ച് ഈ മാതാപിതാക്കൾ അറിഞ്ഞപ്പോൾ ഇവർ പൊട്ടിത്തെറിച്ചു. ഇവർക്ക് സങ്കടമായി. ഇവരുടെ മകനെക്കുറിച്ച് ഇന്നുവരെ ഇങ്ങനെ ഒരു കാര്യം അവരറിഞ്ഞിരുന്നില്ല. അവരുടെ മകൻ വഴിതെറ്റിപ്പോയി. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഈ സങ്കടം സഹിക്കാൻ പറ്റാതെ വന്ന ഘട്ടത്തിൽ അവരുടെ മുമ്പിൽ ഒരു വഴി കർത്താവ് തുറക്കുകയാണ്. എന്താണ്? ഇതാണ് പറ്റിയ സമയം, ധ്യാനിക്കാൻ പോവുക. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവരോട് പറഞ്ഞു, ഈ തകർച്ച ഇത് നിങ്ങളെ നശിപ്പിക്കാനല്ല, കർത്താവ് നിങ്ങളുടെ മുമ്പിൽ ഒരു വഴി തുറക്കുകയാണ്, നിങ്ങളൊരു ധ്യാനിക്കാൻ പോകണം. അങ്ങനെ മകൻ്റെ ജീവിത അനുഭവം കണ്ടിട്ട്, ഇനി മറ്റൊരു വഴിയില്ല എന്ന് കണ്ടിട്ട്, അവരുടെ അറിവ്, ബുദ്ധി അവർ കൊണ്ട് നടക്കുന്നത് കൊണ്ട് വലിയ കാര്യമില്ല എന്ന് കണ്ടിട്ട് അവരൊരു ധ്യാനിക്കാൻ പോയി. ധ്യാനം കഴിഞ്ഞു തിരിച്ചു വന്നു. ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചു, ധ്യാനം എങ്ങനെയുണ്ടായിരുന്നു? ധ്യാനം അത് നന്നായിരുന്നു. ഞാൻ ചോദിച്ചു, ധ്യാനം എപ്രകാരം നമ്മുടെ ജീവിതത്തെ സ്പർശിച്ചു? നല്ല ഭക്ഷണം, നല്ല താമസം, ഓരോരുത്തർക്കും താമസിക്കാൻ ഓരോ മുറികൾ, നല്ല സമയക്രമീകരണം, നല്ല അറേഞ്ച്മെൻറ്റ്, ധ്യാനഗുരുവിൻ്റെ പ്രസംഗങ്ങൾ നല്ലത്, പാട്ട് അതിനേക്കാൾ നല്ലത് എന്ന് തുടങ്ങി ആ ധ്യാനകേന്ദ്രത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും കണ്ട് കേട്ട് അവർ തിരിച്ചു പോന്നു. എനിക്ക് സങ്കടമായി. കാരണം ധ്യാനത്തിന് വിട്ടത് ഇതെല്ലാം കണ്ടും കേട്ടും പോരാനല്ലല്ലോ. പ്രിയപ്പെട്ടവർ, ഞാൻ ചിന്തിച്ചു, ദൈവമേ, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വലിയ തകർച്ച സംഭവിച്ചു? അതിനുശേഷം ഇവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ ആഗ്രഹിക്കുന്നു, ഇവരെ ഒരു ധ്യാനത്തിന് വിട്ടു, എന്നിട്ടും എന്തുകൊണ്ടിങ്ങനെ? പ്രിയപ്പെട്ടവരെ, വെളിപാട് പുസ്തകം 3-ാം അധ്യായം 20-ാം തിരുവചനം.
ഞാൻ നിൻ്റെ വാതിൽക്കൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് നിൻ്റെ വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വരും. ഹൃദയം തുറക്കാതെ, മനപരിവർത്തനം സംഭവിക്കാതെ ഒരത്ഭുതവും ഒരടയാളവും പ്രതീക്ഷിക്കണ്ട. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹം വേണോ അത്ഭുതം വേണോ, നിന്റെ ഹൃദയത്തിൻ്റെ വാതിലുകൾ തുറക്കണം. വാതിൽ തമ്പുരാൻ്റെ മുമ്പിൽ അടച്ചിട്ടിട്ട് എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനഗുരുവിനെ കണ്ടു, നല്ല പ്രസംഗം, പാട്ട് കേട്ടു, ഭക്ഷണം കഴിച്ചു, കിടന്നുറങ്ങി, സുഖകരമായ റിസോർട്ടിൽ പോകുന്നത് പോലെ സുഖകരമായ അന്തരീക്ഷം, ഇതെല്ലാം കണ്ടും കേട്ടും പോന്നു. ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ ധ്യാനത്തിനൊക്കെ പോയിട്ടും മാറ്റമില്ലാത്തവർ? കാരണം എന്താണ്? ഇതാണ് അനുഭവം, ഇതാണ് അനുഭവം. അവർ പോകുന്നു, അവർ ധ്യാനമൊക്കെ കൂടാൻ പോകുന്നു, അവർ ചെല്ലും, അവരവിടെ ഇരുന്നുകൊണ്ട് എല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കും, അല്ലേ? എങ്ങനെയുണ്ട് കാര്യങ്ങൾ, ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് അവസാനം ഒരു വാച്ച്മാനായിട്ട് തിരിച്ചു പോകും. കണ്ട് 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 ഇതിങ്ങനെ പോകും, തിരിച്ചു പോകും. അവർ വിലയിരുത്താൻ വന്നവരാണ്. പ്രിയപ്പെട്ടവരെ, വിലയിരുത്താൻ വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ വരുന്നവനെ കർത്താവ് എങ്ങനെയാണ് അനുഗ്രഹിക്കുക? എന്നാൽ വചനം പഠിപ്പിക്കുന്നത് എളിമപ്പെട്ട് തമ്പുരാൻ്റെ മുമ്പിൽ കണ്ണുനീരോടെ വരുന്നവനെ ദൈവം വെറുതെ വിടുവോ? ദൈവം അനുഗ്രഹിക്കും. ബർത്തിമിയൂസിൻ്റെ അനുഭവം നമ്മുടെ മുമ്പിൽ ഇന്ന് പഠിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്നെ കേൾക്കുന്നവരെ, ജീവിതത്തിൽ അനുഗ്രഹം അത്ഭുതം സംഭവിക്കണമെങ്കിൽ നമ്മുടെ നിലപാട് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നിലപാട്. അവൻ പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞെന്ന് പറയുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അന്നോളം അവൻ കൊണ്ടു നടന്നിരുന്ന ചില ദുശീലങ്ങളെ, ചില പാപത്തിൻ്റെ കറകളെ അവൻ ദൂരെ കളയാൻ, എറിഞ്ഞ് കളയാൻ അവനൊരു തീരുമാനമെടുത്തു. നീയൊരു ധ്യാനത്തിനോ ഒരു പ്രാർത്ഥനയ്ക്കോ പോയിട്ട് നിൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനയും ധ്യാനവും അനുഭവകരമാകുന്നില്ലെങ്കിൽ അതിനൊരേ ഒരു കാര്യമേ ഉള്ളൂ, അതൊന്നും നിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറയിലേക്ക് പ്രവേശിക്കുന്നില്ല. അതെല്ലാം പുറത്താണ് സംഭവിക്കുന്നത്. പുറത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ ഉപരിപ്ലവമാണ്. അതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതൊന്നും നിൻ്റെ ഹൃദയത്തെ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരു വചനം കേൾക്കുമ്പോൾ ആ വചനത്തിൻ്റെ സൗന്ദര്യവും ആ വചനത്തിൻ്റെ കൃപയും ഹൃദയത്തിലേക്കാണ് ഇറങ്ങുന്നത്. ഒരു സംഭവം കേൾക്കുമ്പോൾ അത് ദൂരെ എവിടെയോ നടന്നൊരു കാര്യമല്ല, മറിച്ച് അതെൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണെന്നാണ് സ്വീകരിക്കുന്നത്. ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ അത് വേറൊരാളുടെ ജീവിതത്തിൽ നടന്നതാണ്, അതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്നല്ല കരുതേണ്ടത്, മറിച്ച് ഇതുപോലെയുള്ള സാക്ഷ്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമാണെന്ന് തിരിച്ചറിഞ്ഞ് ഹൃദയമാവുന്ന വാതിൽ തുറക്കുമ്പോൾ അതേ അനുഗ്രഹം, അതേ സാക്ഷ്യത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും.
കഴിഞ്ഞ നാളിൽ ഒരു ധ്യാനാവസരത്തിൽ സാക്ഷി ശുശ്രൂഷ നടക്കുന്നു. ധ്യാനം കൂടിയവർ ഓരോരുത്തരായിട്ട് സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു സഹോദരി വന്ന് പറഞ്ഞ സാക്ഷ്യം ഇങ്ങനെയാണ്. ആ സഹോദരിയുടെ നീണ്ട നാളായിട്ടുണ്ടായിരുന്ന വയറിലെ വേദന കർത്താവ് സൗഖ്യമാക്കി ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ. ഇതാണ് ഈ സഹോദരി വന്ന് സാക്ഷ്യം പറഞ്ഞത്. ഈ കൂട്ടത്തിൽ ധ്യാനം ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്ന ദൈവജനത്തിൻ്റെ ഇടയിൽ മറ്റൊരു സഹോദരി വയറുവേദനയുമായിട്ട് കുറേ നാളായിട്ട് സങ്കടപ്പെട്ടിരിപ്പുണ്ട്. ആ സഹോദരി ഈ സഹോദരിയുടെ സാക്ഷ്യം കേട്ടപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു: കർത്താവേ, ആ സഹോദരിക്ക് കിട്ടിയ അനുഗ്രഹം എനിക്കും പകർന്നു കിട്ടണമേ. ആ സഹോദരിയിലേക്ക് വന്ന സൗഖ്യം എന്നിലേക്കും കടന്നു വരണമേ. പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആ സാക്ഷ്യത്തിൻ്റെ കൃപ ഈ സഹോദരിയിലോട്ടും കടന്നു വന്നു. ആ സഹോദരി സൗഖ്യം പ്രാപിച്ചു. ഉടനെ തന്നെ വന്ന് എഴുന്നേറ്റ് സാക്ഷ്യം പറഞ്ഞു. ഈ സംഭവം നടന്നപ്പോൾ കർത്താവ് എൻ്റെ കണ്ണ് തുറപ്പിച്ചിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നിനക്കൊരനുഗ്രഹം കിട്ടണമെങ്കിൽ ഈ അനുഗ്രഹം ബൈബിൾ എഴുതി വച്ചിരിക്കുന്നതോ മറ്റു വ്യക്തികൾ നടക്കുന്ന കാര്യങ്ങൾ അത് നിന്നോട് ബന്ധമില്ല എന്ന് കരുതരുത്. ഇതൊക്കെ നിൻ്റെ തന്നെയാണ്. അത് ഹൃദയത്തിങ്കിലേക്ക് സ്വീകരിക്കുക, അത് എൻ്റേതാണെന്ന് തിരിച്ചറിയുക. പ്രിയപ്പെട്ടവർ, തിരിച്ചറിയുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും എനിക്ക് വ്യക്തിപരമായി തിരിച്ചറിയാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് പ്രാർത്ഥന അത്ഭുതത്തിനും അടയാളങ്ങൾക്കും വഴിതെളിക്കുന്നത്. പഴയ നിയമചരിത്രം നമ്മുടെ മുമ്പിൽ ഇത് ചില കാര്യങ്ങളും കൂടെ വെളിപ്പെടുത്തും. പ്രത്യേകിച്ച് പുറപ്പാട് പുസ്തകം. പുറപ്പാട് പുസ്തകത്തിൻ്റെ ദൈവജനത്തെക്കുറിച്ച് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ജനത ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ദൈവം ഒരത്ഭുതവും ഒരടയാളവും അവിടെ ചെയ്യാതിരുന്നത്? ബൈബിൾ വായിച്ചിട്ടില്ലേ? അവിടെ ഒരത്ഭുതവും സംഭവിച്ചില്ല. ഒരു മന്നായും കാടപ്പക്ഷിയും ആകാശത്തിൻ്റെ മുകളിൽ നിന്ന് വീണിട്ടില്ല. ദൈവം അവരുടെ സങ്കടം കണ്ടിട്ടില്ലേ? ദൈവം അവരുടെ കഷ്ടപ്പാട് കണ്ടിട്ടില്ലേ? ദൈവം അവരുടെ പട്ടിണി കണ്ടിട്ടില്ലേ? കണ്ടല്ലോ. എന്തുകൊണ്ട് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല? എന്നാൽ പുറപ്പാട് പുസ്തകം ആ 14-ാം അധ്യായം മുതൽ അങ്ങോട്ട് തുടങ്ങിക്കേ, അത്ഭുതങ്ങളുടെ ഒരു നീണ്ട ഘോഷയാത്രയാണ്. ചെങ്കടൽ മുറിച്ചു കടക്കുന്നു, അതിനുശേഷം കൈപ്പേറിയ വെള്ളത്തെ മധുരമുള്ളതാക്കുന്നു, ആകാശത്തിൽ നിന്ന് മന്നായും കടപ്പക്ഷിയും വിതറപ്പെടുന്നു എന്ന് തുടങ്ങി അത്ഭുതങ്ങളുടെ ഘോഷയാത്ര. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് കിട്ടാതിരുന്ന അനുഗ്രഹം പിന്നീടൊരു കാലഘട്ടത്തിൽ ഇവർക്ക് കിട്ടി. അതെങ്ങനെ കിട്ടി? അത് വായിച്ചു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ മനോഹരമായൊരു കാര്യം തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്, 3-ാം അധ്യായത്തിൽ ദൈവം അവരുടെ കഷ്ടപ്പാട് കണ്ടു, കണ്ടു, കണ്ടു. ദൈവം അവരുടെ കഷ്ടപ്പാട് കണ്ടു. എന്നാൽ ആ കണ്ട കഷ്ടപ്പാടിന് ഒരു ഉത്തരം ഒന്നും സംഭവിക്കുന്നില്ല. കാരണം ദൈവജനത്തിൻ്റെ പ്രാർത്ഥന അത് ഉയർന്നിട്ടില്ലായിരുന്നു.
ഈ മോശ ഫറവോയുടെ അടുക്കൽ ചെന്ന് ചോദിക്കുന്ന കാര്യം, ഞങ്ങളുടെ ജനതയ്ക്ക് ആരാധിക്കാനായിട്ടൊരു ഒരു ഞങ്ങൾക്ക് ആരാധിക്കണം, ആരാധിക്കാൻ വേണ്ടി ദൈവജനത്തിന് അവസരം തരണം. അപ്പോൾ ഫറവോ എന്താ പറയുന്നത്? ഫറവോ തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും എങ്ങനെയെങ്കിലും ഈ വിഷയമൊന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മോശ വിടുന്നില്ല. പ്രിയപ്പെട്ടവരെ, അവസാനം ഫറവോ പറയുന്നൊരു കാര്യം ചെയ്യ്, പുരുഷന്മാരെ വിളിച്ചോണ്ട് പൊക്കോ, പുരുഷന്മാരെ വിളിച്ചോണ്ട് പൊക്കോ. അപ്പോൾ സ്ത്രീകളും ബാക്കിയുള്ള അവരുടെ ജീവിത മേഖല മുഴുവൻ പുറത്താണ്. അപ്പോൾ മോശ പറഞ്ഞു, അങ്ങനെയല്ല, ഞങ്ങൾക്ക് കുടുംബം മുഴുവൻ ഒരുമിച്ച് ആരാധിക്കണം, ഒരുമിച്ച് ആരാധിക്കണം. പ്രിയപ്പെട്ടവരെ, പിന്നീട് ബൈബിൾ വായിച്ചു പോകുമ്പോൾ നമ്മൾ അങ്ങനെയാണ് കണക്കാക്കുന്നത്. എന്താണ്? മോശ ഇസ്രായേൽ ജനത്തിലെ മുഴുവൻ പേരും, മുഴുവൻ എന്ന് പറയുമ്പോഴത്തേക്ക് സ്ത്രീയും പുരുഷനും കുഞ്ഞുങ്ങളും മാത്രമല്ല, അവരുടെ ആടുമാടുകൾ സഹിതം, അവരുടെ സമ്പത്ത് സഹിതം അവർ ദൈവത്തെ ആരാധിക്കാൻ തീരുമാനിച്ചു. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവർ പുറത്തേക്ക് വരുന്നത് അവിടുന്നാണ്, പുറത്തേക്ക് വരുന്നത് അവിടുന്നാണ്. അവർ ദൈവത്തെ ആരാധിക്കാൻ, അതായത് പ്രാർത്ഥിക്കാൻ എപ്പോൾ തീരുമാനിച്ചുവോ അവരുടെ ജീവിതത്തെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട്, ആടുമാടുകളെ മാറ്റിവെച്ചല്ല, ഭാര്യ മാറ്റിവെച്ചല്ല, ഭർത്താവിനെ മാറ്റിവെച്ചല്ല, മുഴുവൻ അവർ ആരാധിക്കാൻ തീരുമാനിച്ച സമയത്ത് ദൈവത്തിൻ്റെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചപ്പോൾ മുതൽ അവരുടെ മുമ്പിൽ അത്ഭുതങ്ങൾ പൊട്ടിവിടരുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് മുമ്പിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പൊട്ടിവിടരണമെങ്കിൽ ചില കാര്യങ്ങൾ പിടിച്ചു വെച്ച് മാറ്റിവെച്ചിട്ടല്ല, എല്ലാ കാര്യങ്ങളും തമ്പുരാൻ്റെ മുമ്പിൽ തുറന്നു കൊടുത്തിട്ടാണ്. ചിലരുണ്ട്, ചില കാര്യങ്ങൾ പിടിച്ചു വയ്ക്കും, ബാക്കിയെല്ലാം കൊടുത്തേക്കും. ചില കാര്യങ്ങൾ പിടിച്ചു വയ്ക്കും. പിടിച്ചു വയ്ക്കുന്ന കാര്യങ്ങളാണ് നിൻ്റെ ജീവിതത്തിലെ അനുഗ്രഹം നശിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നിനക്ക് വേണ്ടി കർത്താവ് അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കുന്നു സഹോദര സഹോദരി എന്ന് ഈ നിമിഷം വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുമ്പോൾ, നിനക്ക് അനുഗ്രഹം ലഭിക്കാതെ പോകുന്നുണ്ടെങ്കിൽ, വാതിൽ തുറക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണവും വചനം പഠിപ്പിക്കുന്നു. ചില കാര്യങ്ങൾ പിടിച്ചു വച്ചിരിക്കുകയാണ്. ഈ പിടിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളും കൂടെ വിട്ടുകൊടുക്കാമോ? എങ്കിൽ നിൻ്റെ മുമ്പിൽ അത്ഭുതങ്ങൾ പൊട്ടിവിടരും, പൊട്ടിവിടരും. അധിക നാളായിട്ടില്ല, ധ്യാനത്തിന് വന്ന ഒരു കുടുംബം, കുടുംബനാഥനാണ് എൻ്റെ മുമ്പിൽ വന്നത്. അവരുടെ കുടുംബത്തിൽ ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി പ്രശ്നങ്ങൾ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പ്രശ്നങ്ങളെക്കുറിച്ചും പ്രാരാബ്ധങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, സഹോദര, എന്തെങ്കിലും ദുശീലങ്ങളുണ്ടോ? ഒരു ദുശീലവുമില്ല, ഒരു ദുശീലവുമില്ല. അങ്ങനെയൊക്കെ സംസാരിച്ചു വന്നപ്പോഴത്തേക്ക് ഭാര്യയും കൂടെ വന്നു. ഭാര്യയും കൂടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഭർത്താവിന് എന്തെങ്കിലും ദുശീലമുണ്ടോ? അപ്പോഴത്തേക്ക് ഭാര്യ പറഞ്ഞു, അച്ഛാ ഉണ്ടച്ഛാ, ഈ പാൻപരാഗ് എന്ന് പറയുന്ന സാധനം അത് വാങ്ങി ഈ വായിൽ വെച്ച് ചവച്ചുകൊണ്ട് നടക്കും, ചവച്ചുകൊണ്ട് നടക്കും.
അപ്പം ഇദ്ദേഹം പറഞ്ഞു, അത് വലിയൊരു തെറ്റാണോ അച്ഛാ, അത് വലിയൊരു കുഴപ്പമാണോ അച്ഛാ? ഞാൻ പറഞ്ഞതൊരു കുഴപ്പമാണ്, അതൊരു കുഴപ്പമാണ്, അതൊരു ദുശീലമാണ്. പ്രിയപ്പെട്ടവർ, ഈ കാലം അത്ര ഈ മനുഷ്യൻ പറയുന്ന കാര്യം അതൊരു ദുശീലമല്ല. അതിനിപ്പോൾ എന്താ കുഴപ്പം, അതിനിപ്പോൾ എന്താ കുഴപ്പം? മറ്റുള്ളവരെ പോലെ ഞാൻ മദ്യപിച്ച് റോട്ടിൽ കിടക്കുന്നില്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ഇങ്ങനെ ചെയ്യുന്നില്ല. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ചു വന്നപ്പോൾ കണ്ട സന്ദേശം എന്താണെന്നറിയാവോ? ഈ ഒരു ദുശീലം ഇദ്ദേഹത്തിന് കിട്ടാവുന്ന വലിയ അനുഗ്രഹത്തെ മുഴുവൻ നഷ്ടപ്പെടുത്തി കളയുന്നു, വലിയ അനുഗ്രഹത്തെ മുഴുവൻ നഷ്ടപ്പെടുത്തി കളയുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്നവരെ, നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ചില കാര്യങ്ങൾ നമ്മുടെ അനുഗ്രഹത്തെ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ ബർത്തിമീസിനെ പോലെ അത് അഴിച്ച് ദൂരെ കളയാൻ ഒരു തീരുമാനം നമുക്കെടുക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തെ നശിപ്പിക്കുന്ന കാര്യങ്ങളെ കണ്ടെത്തുക. അത് ചെറിയ ചെറിയ നിസ്സാരപ്പെട്ട കാര്യങ്ങളാവാം, നിസ്സാരപ്പെട്ട കാര്യങ്ങളാവാം. ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാവും. ആ പ്രാർത്ഥന എന്തുകൊണ്ടാണ് ഫലം ചൂടാത്തത്? ഒത്തിരി പ്രാർത്ഥിക്കുന്ന അനേകരെ കണ്ടിട്ടില്ലേ? ആ പ്രാർത്ഥന എന്തുകൊണ്ടാണ് ഫലം ചൂടാത്തത്? ഒരു സഹോദരൻ എനിക്ക് നന്നായിട്ടറിയാം. ഞങ്ങളുടെ ഒരു ധ്യാന കേന്ദ്രത്തിൽ മിക്കവാറും വന്ന് പ്രാർത്ഥിക്കും, ഒത്തിരി സമയം വന്നിരുന്ന് പ്രാർത്ഥിക്കും, ഭാഷാവരത്തിലൊക്കെ സ്തുതിക്കും. ഭയങ്കര അനുഗ്രഹമുള്ള ഒരു വ്യക്തിയാണെന്ന് കണ്ടാൽ തോന്നും. അവരുടെ കുടുംബത്തിലാണെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരിയെക്കുറിച്ച് ഭർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, ധ്യാനകേന്ദ്രത്തിൽ വന്ന് സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആ വ്യക്തിയല്ല വീട്ടിൽ വരുമ്പോൾ. വീട്ടിൽ വന്നു കഴിയുമ്പോൾ വായിൽ നിന്ന് ഒത്തിരി ശാപവാക്കുകൾ പറയുന്നു. അച്ഛാ, പകൽ മുഴുവൻ ധ്യാനകേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ഹല്ലേലൂയ പറയുന്ന ആ എൻ്റെ ഭാര്യ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഒത്തിരി ശാപവാക്കുകൾ പറയുന്നു. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് ഇദ്ദേഹം തന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ കുടുംബത്തിൽ അസ്വസ്ഥതയുടെ ഏക കാരണമെന്ന് പറയുന്നത് ഇത്രയും പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തി ഈ ശാപവാക്കുകൾ പറയുന്നത് കൊണ്ടാണ്. ഞാൻ ആ സഹോദരിയോട് സംസാരിച്ചപ്പോഴത്തേക്ക് ആ സഹോദരി പറഞ്ഞു, അത്രമാത്രമൊന്നും ഞാൻ പറയാറില്ലല്ലോ, അങ്ങനെയൊന്നും പറയാറില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തെല്ലാം ഒഴിവ് കഴിവ് പറഞ്ഞാലും നമ്മുടെ സംസാരം, നമ്മുടെ പ്രവൃത്തി നമ്മുടെ അനുഗ്രഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. അതൊരു സംസാരം കൊണ്ടാവാം, നുണ പറയുന്നതാവാം, കുറ്റം പറയുന്നതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ ചില ജീവിത മേഖലകളാവാം, തെറ്റായ ചില ജീവിത ബന്ധങ്ങളാവാം, ചില കാര്യങ്ങളോടുള്ള അമിതമായ അടുപ്പമാവാം. ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കുക, എൻ്റെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം നഷ്ടപ്പെടുത്തുന്ന, ദൈവം തുറക്കുന്ന ചില വാതിലുകൾ അടച്ചു കളയുന്ന, ഞാൻ തന്നെ അടച്ചു കളയുന്ന ചില മേഖലകളുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കാൻ നമ്മുടെ മുമ്പിൽ കർത്താവ് ചില മേഖലകൾ തുറക്കുകയാണ്. അതിനെ ഒഴിവാക്കുക.
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇതാണ് സന്തോഷമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പിടിച്ചു വച്ചിരിക്കുന്നത് അല്ലേ? നമ്മൾ മർക്കട മുഷ്ടി എന്നൊക്കെ പറയില്ലേ, മർക്കടൻ കൊരങ്ങൻ്റെ മുഷ്ടി പോലെ പിടിച്ചു വച്ചിരിക്കുന്ന കുറേ കുറേ സന്തോഷങ്ങളുണ്ട്. ഈ സന്തോഷങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹം മുഴുവൻ നശിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പിടിച്ചു വച്ചിരിക്കുന്ന നമ്മുടെ കൊച്ചു കൊച്ചു രസങ്ങളും സന്തോഷങ്ങളും അത് വിട്ടുകൊടുത്താൽ വലിയ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവ് ചൊരിയും. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്നവരെ, ഈ നിമിഷം നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ചൂടുന്നത് എപ്പോഴാണ്? നമ്മുടെ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹപരമായി മാറുന്നത് എപ്പോഴെല്ലാം ജീവിതത്തിൽ നമ്മൾ പുറങ്കുപ്പായം പോലെ നമ്മൾ പലതിനെയും ദൂരെ എറിയാൻ തീരുമാനിക്കുമ്പോഴാണ്. വചനം അതാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥന അപ്പോൾ അനുഗ്രഹപ്രദമാവും. ദുശീലങ്ങളെ ദൂരെ എറിയാൻ, ജീവിതത്തിൻ്റെ ദൈവത്തിനിഷ്ടമല്ലാത്ത കാര്യങ്ങളെ ദൂരെ എറിയാൻ തീരുമാനമെടുക്കുക. അത് നിസ്സാരപ്പെട്ട കാര്യങ്ങൾ പോലുമാവും. അവയെ ദൂരെ എറിഞ്ഞാൽ കർത്താവ് അഭിഷേകം ഇഷ്ടംപോലെ നൽകും. പ്രിയപ്പെട്ടവരെ, പുറപ്പാട് പുസ്തകത്തിൽ 14 മുതൽ ആരംഭിക്കുന്ന അത്ഭുതങ്ങളുടെ ഘോഷയാത്ര നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. അനുഗ്രഹത്തിൻ്റെ വാതിൽ കർത്താവ് തുറക്കട്ടെ. കർത്താവ് നമ്മുടെ കണ്ണുനീര് കാണുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിലപാട് പ്രധാനപ്പെട്ടതാണ്. ഹൃദയം തുറക്കുക, മനപരിവർത്തനം, മനോഭാവം, എളിമയോടെ പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കും. തീർച്ചയായും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ ഭരിക്കട്ടെ. അത്ഭുതങ്ങൾ കാണാൻ കൃപ ചൊരിയട്ടെ. ആമേൻ.